നോക്ക്
ഇതാര് വാങ്ങിച്ചെന്ന ഉടുപ്പാ?
ചെറുതല്ലേ?
പക്ഷെ ഇപ്പൊ ജസ്റ്റ് പാകാണ്. എവിടുന്നാണ് എന്റെ അച്ഛതൊക്കെ വാങ്ങിയത്? എല്ലാവർക്കും ഇഷ്ടമായോ ചോദിക്കി ഡ്രസ്സൊക്കെ? നമ്മൾ എങ്ങോട്ടാ പോണ് പറഞ്ഞു കൊടുക്ക്. എങ്ങോട്ടാ പോണ്? കെൻസിക്കല്ല, ലുലുക്കാ പോണേ. ആ, കെൻസിക്ക് പോയാ മതിയോ? അക്കുവിന്റെ സാധനം എടുക്കുമ്പോ തന്നെ നന്ദനോട് ഞാൻ പറഞ്ഞതല്ലേ? ഞാൻ പറഞ്ഞതല്ലേ അക്കു കരയുന്ന്? ഈ എന്താ പറഞ്ഞത്? അക്കൂനും നന്ദയ്ക്കും കൂടിയും കൊടുക്കാ, അക്കൂന് കൊടുക്കാ നീ പറഞ്ഞല്ലേ? ഏ, കോക്കൂനെയോ? അതുകൊണ്ട് കോക്കു കണക്ക് തന്നാണോ അപ്പൊ അത്? കോക്കു അക്കൂന് കൊടുത്തയച്ചാ അത്. അക്കു നീ വിഷമിക്കണ്ട, നമുക്ക് ലുലു പോകുമ്പോ ഞാൻ നന്ദ അക്കൂന് വേറെ വാങ്ങിച്ചു തരാം.
അക്കുന് 5 മിനിറ്റ് ഞാൻ തരുവിടോ?
നന്ദ, ഇത് നന്ദ എടുത്തോ. ലുലു പോകുമ്പോ അക്കൂന് ഞാൻ നല്ലത് വാങ്ങിച്ചു കൊടുക്കും. ഓക്കെ ഓക്കെ, അല്ലെങ്കിൽ ഇത് അക്കൂന് കൊടുത്തോ, നന്ദയ്ക്ക് ലുലുന്ന് വേറെ വാങ്ങിച്ചു തരാം. ഏതാ വേണ്ടേ? അത് വാങ്ങിച്ചു തരാം ലുലുന്ന്. ഇത് അക്കൂന് കൊടുക്ക്.
വേണ്ട വേണ്ട വേണ്ട, ഇജ്ജ് കൊടുക്കണ്ട, ഇജ്ജ് കൊടുക്കണ്ട. അക്കു അക്കു വേണ്ട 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 വേണ്ട, ആ കൊടുത്തോട്ടെ.
അക്കുന്നാ
അക്കുനെ അക്കുനെ.
ഞാൻ അക്കൂന് വേറെ വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. അക്കൂന് അമ്മ വാങ്ങിച്ചു കൊടുത്തോളാം കേട്ടോ. കേട്ടോ? ഏ അക്കു, അക്കു വിഷമിക്കണ്ട കേട്ടോ, അക്കുന് ലുലുന്ന് വാങ്ങിച്ചു തരാം കേട്ടോ. എന്നാ അക്കു അതെടുത്തോ. ഞാൻ അക്കുവിന് വേറെ വാങ്ങിച്ചു കൊടുത്തോളാം കേട്ടോ. ഏ, നീ എടുത്തോ, ഇത് നീ എടുത്തോ, അമ്മ അക്കുവിന് വേറെ വാങ്ങിച്ചു കൊടുത്തോളൂ. ഇത് നീ എടുത്തോ. ഓക്കെ,
ഇതെന്താ?
അതൊക്കെ കേട് വരുത്തിയത് നീ തന്നെ. അപ്പൊ ഇത് നീ എടുക്കുക, അക്കൂന് ഞാൻ വേറെ വാങ്ങിച്ചു കൊടുക്കും.
ഇതെന്താ?
അതൊക്കെ അങ്ങനെ ഉണ്ടായി, കേട് വന്നാലേ നീ കരുത്.
വേണ്ട.
ദാ വരുന്നേ, ദാ അച്ഛൻ വിളിക്കണ, വാ പോവാ വാ. ലുലുക്ക് പോണില്ലേ? ലുലുലു പോണ പോവണ്ട, എന്നാ ഞാൻ പോട്ടെ, ബായ്, ടാറ്റാ.
അമ്മ പോണ്ട.
അമ്മ പോവും.
ഇനി ആരും പോണ്ട.
ആരും പോണ്ട പറഞ്ഞ നീ പിണങ്ങിയാ നീ പോവാ അതൊക്കെ.
ആരും പോണ്ട.
ഞാൻ പോവും.
വേണ്ട.
ടാറ്റാ, ബാക്കു നടക്ക്.
പോണ്ട. നാല് പോണ്ട.
അക്കു അക്കുവിന്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഷെൽഫായിരുന്നു. നന്ദ അത് തുറന്നിട്ടു. കുറച്ച് അബിയും കൊണ്ടുപോയി, കുറച്ച് നന്ദിയും കൊണ്ടുപോയി. അതിനാണ് അക്കു പിണങ്ങി കരയുന്നത്.
ഇത് വേണോ?
അക്കുവിന് ഞാൻ വേറെ വാങ്ങിച്ചു തരാം കേട്ടോ അക്കു.
വേണ്ട.
എടുത്തോ.
വേണ്ട.
വേണ്ട, എടുത്തോ.
വേണ്ട. ഇതെന്താ? വേണ്ട.
എറിയണോ അപ്പത്?
വേണ്ട.
ഇതിപ്പോ ആർക്കും വേണ്ടെങ്കിൽ ഞാൻ എടുത്തോണ്ട് എറിയൂ കേട്ടോ. ബാ ബാ, പിണങ്ങല്ലേ, അമ്മ വാങ്ങിച്ചു തരാമല്ലോ. ലുലുന്ന് നല്ലത് വാങ്ങിച്ചു തരാം കേട്ടോ. ആ എന്താ വേണ്ടാത്തെ? ഏ ബാ. ലുലുന്ന് എങ്ങനത്തെയാ വാങ്ങിച്ചു തരണ്ട അമ്മ പൊന്നൂന്? അക്കുനപ്പ കളിക്കാൻ കൊടുക്കുവോ? എന്ത് സങ്കടം മാറിയില്ലല്ലോ. ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കി, ഒന്ന് ചിരിക്ക് പൊന്നു. ആ എന്താ ഈ ചുണ്ട് ഇങ്ങനെ നിക്കുന്നേ? ഇവിടെ നോക്കിയേ, ഇവിടെ നോക്ക്. ചിരിക്കൂല. അപ്പൊ ലുലു പോണ്ടേ? ഓയ്, ചിരിക്കൂല പൊന്ന്? ഇത് ചിരിക്കാത്ത കുട്ടിയാട്ടോ. ചിരി ആവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. സു
അക്കു വേണ്ടാന്ന്.
സ്ലൈം കൊടുത്തില്ലല്ലോ അതിന്റെയാ.
ഓക്കെ, അത്ര മതി. കേട്ടോ, ഇത് വരുന്നില്ല എന്റെ അടുത്ത്.
സുഭാഷേട്ടൻ വെള്ള ഷർട്ട് മാത്രമേ ഇടുവോന്ന് ചോദിച്ചോര് ചോദിക്കും വിചാരിക്കണ്ടാവും എന്താ അപ്പന്നല്ലേ സു.
അത് ഞാൻ ഓൽക്ക് വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് ഒരൊറ്റ കളർ ഷർട്ട് വാങ്ങിയിട്ടുണ്ട്.
മാറ്റി പിടിച്ചതാണ് കേട്ടോ. വെള്ള ഷർട്ടൊന്ന് സുഭാഷേട്ടൻ മാറ്റി പിടിച്ച്. എങ്ങനെയുണ്ട്?
പൂപ്പ.
ഇതന്നെ അടിക്കാനുള്ളതാ?
അല്ല.
പിന്നെന്തിനുള്ള?
നോട്ടുണ്ടാക്കാൻ.
എന്തുണ്ടാക്കാൻ?
നോട്ടുണ്ടാക്കാൻ.
ഓക്കെ, ദോശ ഉണ്ടാക്കാൻ. ഇത് വേണ്ട കേട്ടോ, വേറെ നോക്കാം.
എനിക്കിത് വേണം മാമ.
നമ്മളെ വീട്ടിലില്ല, നമുക്ക് വേറെ നല്ലത് വാങ്ങിക്കാം കേട്ടോ അതിന്റെ.
വേണ്ട.
എന്താണ് വേണോ?
എങ്ങനെയുണ്ട്?
നോക്കൂ.
കനുണ്ടോ? നല്ലതുണ്ടല്ലോ അല്ലേ? എന്താ കണ്ട്? മീനെ കാണണോ? മീനെ കാണണോ? കണ്ടോ? ഞാൻ പറയുമ്പോൾ ഇത് വാങ്ങിച്ചാലോ?
അതെ, ചെമ്മീൻ വേണം.
പൂച്ച
നല്ല അയിലയാണല്ലേ? അയില വാങ്ങിക്കുന്ന.
ഞണ്ട് പിടിക്കാം,
ഞണ്ടും ഉണ്ട് അവിടെ.
ഞണ്ട് പിടിക്കാം. ഓക്കെ, കൊടുക്കായി. ഞാൻ കുടിക്കട്ടെ.
പിണക്കങ്ങോട്ട് ശരിയാവണില്ലല്ലോ നന്ദാ.
പപ്പുവിനോട് മിണ്ടൂല.
അക്കോ.
നന്ദാ, ഇവിടെ നിന്ന് ഒച്ച ഉണ്ടാക്കിയാ അവരവിടെ മീനിന്റെ കൂടെ പിടിച്ചിടും.
പപ്പുവിനെ ഓക്കെ, ഒന്നുകൂടി മേടിക്കാം.
മങ്കി.
മിഠായി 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 മിഠായി
മിഠായി എന്നൊരു വാക്ക് ഇവിടെ പറയരുത് കേട്ടോ.
കാലം.
ഇവിടെ നിന്ന് ഒച്ച എടുക്കരുത് കേട്ടോ.
മിഠായി വാങ്ങിച്ചതോ? മിഠായി വാങ്ങിച്ചതോ?
തരൂല.
പിന്നെ കപ്പാത്ത് വാങ്ങിച്ചതോ?
ആ, ചപ്പാത്തി വേണമെങ്കിൽ വാങ്ങിത്തരാം.
വേണ്ട.
ഏ?
എന്നിട്ട് പോ, നാട്ടിൽ എന്നിട്ട് പോ.
അവിടേക്ക് പോവില്ല.
അമ്മ.
അവിടേക്ക് അറിയാം, അത് നമുക്ക് ബില്ലടിക്കുന്ന നേരത്ത് അവിടേക്ക് പോവാം.
വേണ്ട.
അവിടെ മിഠായിൻ്റെ സെക്ഷനാണ്. അതിനാണ് ഈ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ പറയണത്.
എനിക്ക് പോകണം. മിഠായി വേണം, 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 മിഠായി വേണം,
ഒരെണ്ണം നമുക്ക് അവിടെ ഒരെണ്ണം കൂടി വേണം. ആ, വാങ്ങിത്തരാം, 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 വാങ്ങിത്തരാം.
മൂക്കിൽ എങ്ങനെയാ കുത്താന്ന് ഞാൻ പറഞ്ഞേ? എങ്ങനെ പറഞ്ഞനുസരിച്ചില്ലെങ്കിൽ എങ്ങനെയാ കുത്താ?
മിഠായി വേണം, മിഠായി വേണം.
ആ, വാങ്ങിച്ചു തരാം, ഇപ്പോഴല്ല കേട്ടോ.
ആണോ?
അത് മേടിച്ചോ.
അമ്മ വേണം.
അതെന്താ വെച്ചിട്ടാ? അതെന്ത് വെച്ചിട്ടാ വേണമെന്ന് പറയണേ?
ഇങ്ങോട്ട് വരി.
അനക്ക് എന്തൊക്കെയാ വേണ്ടത് കടയ്ക്ക് ഇറങ്ങുമ്പോഴേക്ക്?
നാളെ.
ഉണക്ക് വേണോ?
അത് 7 റുപ്യ ഉള്ളു.
സ്വീറ്റ് ലസ്സി വേണോ?
അനക്കെന്തേ വേണ്ടാത്തതായിട്ടുണ്ടോ? ഇതവിടെ വെച്ചേക്ക് നാരങ്ങ.
ഇപ്പൊ കുടിക്കല്ലേ?
എനിക്ക് വാങ്ങി വേണം.
മാങ്ങയല്ല, നാരങ്ങയാണ്.
അമ്മ എനിക്ക്
ഈ അമ്മക്കില്ലേ? ഇതാണോ മധുരമുള്ളതാണോ ഇതാണോ ഇഷ്ടം? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എനിക്ക് രണ്ടും ഇഷ്ടമല്ല.
എന്നാലും വേണം.
അയ്യോ മോളെ, എത്തിക്കണ്ട അങ്ങോട്ട് കേട്ടോ, എത്തിക്കണ്ടേ.
9 റിയാലാ
ആ, അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ.
ഒരെണ്ണം. എന്നിട്ട് രണ്ടെണ്ണത്തിന് തന്നെ 9 റിയാല് കോസ്റ്റിങ്. ഒരെണ്ണം ലൂലു.
എന്താണ്, എന്താ ദേഷ്യാണോ?
ഒരു കാര്യം ചെയ്യാം, നന്ദേനെ ഇവിടെ ഇറക്കി വിട്ട് ഞങ്ങൾ പോട്ടെ. നമുക്ക് വേണ്ടതൊക്കെ ഇവിടെ നിന്ന് ഇത് കഴിച്ചോ.
Olive oil.
Nanda, അത് മുളകാണ് കേട്ടോ. എരിവെന്ന് കാണിച്ചില്ലേ അവിടെ?
മുളക് പൊടിയാ, മുളക് പൊടിയാ, മുളക് പൊടിയാ.
ചില്ലി സോസാണ്.
അമ്മ ഇതോ, അമ്മയ്ക്ക് തിന്നോ?
അമ്മ തിന്നിട്ടുണ്ട്, ഭയങ്കര എരിവാ.
അമ്മ തിന്നോ?
ഇപ്പൊ അക്കുനു വേണ്ട, അക്കുനു വേണ്ട.
അമ്മേനെ നീ കഴിപ്പിക്കണ്ടേ?
കുഞ്ഞി തോത്തത് മതി.
ഇതേ
കുഞ്ഞി തോത്ത് താത്ത വാങ്ങിയില്ലല്ലോ.
ആ അത് വാങ്ങിക്കാം, വാങ്ങിക്കാം കേട്ടോ,
കുഞ്ഞു
വാങ്ങിക്കാം. എന്താണ്
ശരി.
ഇതൊരു കുഞ്ഞു
പേടിച്ചോ? അത് എന്നെ കുറച്ച് മുമ്പ് കാട്ടി പറ്റിച്ചതാണ്, ഞാൻ അതുകൊണ്ട് മൈൻഡ് ചെയ്യാഞ്ഞ്.
എന്ത് പറ്റി? എന്ത് പറ്റി? നീ ഇതിങ്ങനെ പിടിക്കണം, ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. കളറൊക്കെ നിൽക്കണ്ടേ.
ക്ഷീണിച്ചു പോയി നന്ദ, ഉറങ്ങിപ്പോയി. നീ എങ്ങനെ വീട്ടിലെത്തുവോ ആവോ? ഷോപ്പിങ്ങിന് വന്ന് ക്ഷീണിച്ച് കണ്ടോ പാവം കുട്ടി ഉറങ്ങുന്നേ. കണ്ടാ പറയും പാവാണെന്ന്. അക്കുത് ഐസ്ക്രീമും കൊണ്ടുവന്നിരിക്കുന്നു. അയ്യേ, പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ. ആരോടാ നിന്റെ അഭ്യാസം? ആരോടാ നിന്റെ
മിഠായി, മിഠായി.
മിഠായിയും വേണോ? അയ്യടാ, ഐസ്ക്രീം കേട്ടപ്പോ ചാടി എണീറ്റു അല്ലേ? നന്ദ എപ്പോഴും അമ്മേനെ പറ്റിക്കാറില്ലേ, അമ്മ കൈ കുടുങ്ങി കാല് കുടുങ്ങിന്ന്. അതുപോലെ അമ്മ നന്ദേനെ പറ്റിച്ചതാ. അപ്പം
അമ്മ, അമ്മ, മിഠായി, മിഠായി.
കേറിയപ്പോ തൊട്ട് മിഠായി മിഠായി എന്നല്ലാതെ ഓളെ വായേന്ന് വന്നിട്ടില്ല.
കുതിരയുടെ
ആ,
പത്തിയുണ്ടോ?
എന്താ?
സ്പൈഡർമാൻ വേണം,
എവിടെ സ്പൈഡർമാന്? എവിടെ?
എനിക്കറിയില്ല.
ആ,
എടുക്ക് എടുക്ക്.
രസമല്ല, രസമല്ല. ഏ ആ ആ അജുവിനെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ അജു ഒരു വെളിച്ചെണ്ണ ഒരു ചിക്കനും ഒരു സാധനം വാങ്ങിയിട്ട് വന്നാ ഓൻ അത് മാത്രം വാങ്ങിയിട്ട് വീട്ടിലേക്ക് എത്തി. ഇത് 30 റുപ്യ സാധനം വാങ്ങാൻ വന്നിട്ട് 300 റുപ്യ ആയ അവസ്ഥ.
ഞാനിത് വാങ്ങിച്ചില്ലല്ലോ.
അതാ വേണ്ടത് കുപ്പിയിലുള്ള.
ഇത് എടുത്തോ.
ആ, മതി മതി.
ബാ, കൈ പിടിച്ചോ.
യമ്മ പെട്ടു.
ഇനി അതിൽ കയറി നിൽക്കാൻ പറ്റില്ല നമുക്ക്. ഇത് വേണം അല്ലെങ്കിൽ.
നന്ദക്കുട്ടി, ഇതോടെ പിണക്കം മാറണം കേട്ടോ. എല്ലാ പ്രശ്നവും ഇവിടെ തീരണേ.
നല്ല ഐസ്ക്രീം.
ചോക്ലേറ്റ് ഉണ്ട്. അല്ല, പിന്നെ അച്ഛൻ തെറ്റും. ഇത് തന്നെ.
നന്ദ കുറേ ബബിൾസും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ എരുള്ള മെൻറ്റോസൊക്കെയായി നന്ദ ആകെ പിണങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ പിണക്കം മാറ്റാൻ നന്ദയ്ക്ക് ഇതെന്താ കോൺ, സ്വീറ്റ് കോൺ വാങ്ങിച്ചു കൊടുക്കുക അല്ലേ?
വൺ സ്മോൾ ബാർബിക്യൂ ഓൾസോ.
ചൂടാണ് കേട്ടോ. അക്കുച്ചേട്ടൻ പിടിക്കും.
ആ, അക്കുനെന്താ ബാർബിക്യൂ ചീസാ?
ഇത് അക്കൂൻ്റെ അല്ലേ? ഇത് നന്ദേൻ്റെ അല്ലേ? അത് അവിടുന്ന് ചൂടാണ്. അത് അക്കു അവിടുന്ന് തരും, കാർന്ന് തരും. ഇതാണ് പറഞ്ഞത് അച്ഛനും അമ്മയും പറയണത്. അമ്മ ചൂട്. ആ, ഇതാ പറയണത് അച്ഛനും അമ്മയും പറഞ്ഞു തരും എന്താ എടുക്കണ്ടേന്ന്.
ഇത് ബെസ്റ്റ് ലൂസാടി അമ്മ. ഒരു രണ്ടും കിട്ടി.
കാറിലാക്കിയ സുവച്ചന്റെ വക വേറെ കിട്ടൂട്ടോ. ചൂടുണ്ടേ.
അമ്മന്റെ അച്ഛന്റെ പുറത്ത്.
അച്ഛൻ വണ്ടി നിർത്തിയിട്ടേ ലൈറ്റ് ഓഫ് ആക്കാതെ കയറി പോന്നു. വണ്ടീൻ്റെ ബാറ്ററി ഇറങ്ങിപ്പോയി. ഇനി നമ്മളെ വണ്ടി സ്റ്റാർട്ടാവൂല. അപ്പം ഇനി നമ്മൾ പോകാൻ പറ്റില്ല, നമ്മളിവിടെ ഇരിക്കാൻ പോവാ. ഓക്കെ, ഇനി അജുമാമൻ വരണം.
എന്താ ഇത് വേണോ? ടേസ്റ്റ് ഉണ്ടോ?
അമ്മ തോരി.
എന്തിന്?
ഇത് മാറ്റണ.
അത് തട്ടിക്കളഞ്ഞേനോ? അവനിപ്പോൾ സോറി പറഞ്ഞിട്ട് വലിയ കാര്യമാണ്. എല്ലാതും കാറിൽ തട്ടിക്കളഞ്ഞു കേട്ടോ. പകുതിയോളം കാറിൽ കളഞ്ഞു. അതിന് ഞാൻ പിണങ്ങിയിരിക്കുകയായിരുന്നു.
അമ്മ അങ്ങനെ തന്നെയല്ലേ?
അപ്പം നൈസായിട്ട് സോപ്പിടുകയാണ് സോറി പറഞ്ഞിട്ട്.
ഇപ്പൊ നല്ല ടേസ്റ്റോട്ടെ.
മോക്ക് മോക്ക് ഇതാ.
ഏതാ ഇഷ്ടമായത് അക്കു നന്ദയ്ക്ക്?
ഇത്.
എന്താ ഇഷ്ടമായത്?
ഇത് ബാധയുണ്ട്.
അക്കുൻ്റെ എരുണ്ട് അല്ലേ?
നന്ദന്റെ ഏത് ഫ്ലേവർ പറ.
ബട്ടർ.
ഈച്ച ഓണാക്ക്.
AC ഓണാവൂല, ഒന്നും ഓണാവൂല. നീ അവിടെ ഇരുന്നേ.
കാക്കുന്നുണ്ട്.
ഓ, തണുക്കണുണ്ട്, അതിന് AC വേണല്ലേ? ആ, ശരിയാക്കി തരാം കേട്ടോ.
തണുക്കണോ ചൂടാണോ?
അതുകൊണ്ട്.
ചൂടാണോ തണുപ്പാടേ?
എങ്ങനെ ചൂട്? എങ്ങനെ ചൂട് കാണട്ടെ?
ചൂടാണോ
പപ്പ്.
ആ,
തണുപ്പോ? തണുപ്പാണെങ്കിൽ എന്തിനാ പിന്നെ തണുപ്പാക്ക്?
അവിടെ ഇരുന്നോ തൽക്കാലം കേട്ടോ. പണി കിട്ടിയ ദിവസമായി പോയിട്ടൊന്ന്.
കാക്കുന്നുണ്ട്.
ഇതാണ് സുഭാഷ് ഏട്ടൻ വെള്ള ഇടാതെ ഇറങ്ങിയുള്ള പ്രശ്നം കണ്ടോ? ഇതുകൊണ്ടാണ് സുഭാഷ് ഏട്ടൻ എന്നും വെള്ളം ഇടണത്.
സുഭാഷ് ഏട്ടാ, വെള്ളമിടാത്ത ദിവസത്തെ കുറിച്ച് എന്താ പറയാ?
വെള്ളം ഇടാതെ ഇറങ്ങിയപ്പോ എനിക്ക് ഉറപ്പാത് ഐശ്വര്യക്കേടാണെന്നുള്ളത്.
അല്ലാതെ കയ്യിലിരിപ്പോട്ടല്ല. ലൈറ്റൊക്കെ ഓഫ് ചെയ്യാതെ ആരെങ്കിലും ഇറങ്ങി പോവോ?
5:30 മണിയായിട്ട് ഞാൻ വെറുതെ മഴ ഉള്ളതുകൊണ്ട് ലേറ്റ് ഇട്ടായിരുന്നു, ആണ് മറന്നുപോയത്. രാത്രിയാണെങ്കിൽ ഞാൻ
വല്ലാത്ത അവസ്ഥ.
കുറച്ചേരം വെയിറ്റ് ചെയ്യും.
ഇതിപ്പോ ഞാനാണ് വണ്ടി എടുത്തായിരുന്നെങ്കിൽ സുഭാഷ് ഏട്ടാ എന്നെ ഒരു ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുമായിരുന്നു കേട്ടോ. നശിപ്പിക്കല്ലേ ഇനി അത് വരട്ടെ.
വന്നിട്ട് കാര്യമില്ല, ആ വണ്ടി മാറ്റാതെ എങ്ങനെ ഇതാക്കും?
സുഭാഷ് ഏട്ടാ,
ന്യൂട്രൽ കഴിഞ്ഞ വണ്ടി ഇറങ്ങുമോ?
ഇതിപ്പോ ഞാനാണ് എടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ഒന്നും പറയാണ്ടോ? അല്ലെങ്കിലും ഇങ്ങനെ തന്നെ, കാരണവന്മാർക്ക് എന്തോ ആവാം. അങ്ങനെ ഞങ്ങളുടെ രക്ഷകനായി അജുമാമൻ എത്തിയിട്ടുണ്ട് വണ്ടിയും കൊണ്ട്. പക്ഷെ കാര്യമില്ല, വണ്ടി അപ്പുറത്തും ഇപ്പുറത്തും വേറെ വണ്ടി ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ഇനി എന്താ സാറേ?
എന്താ അവിടെ മണക്കുണ്ടല്ലോ, ഷവർമ്മ എന്തോ തിന്നുണ്ടല്ലോ.
എന്തൊരു മണം പിടിക്കണ ആളിത്. അജുമാമൻ, അജുമാമൻ. അങ്ങനെ ബാറ്ററി ഇല്ലാത്ത വണ്ടി ഇത് അജുമാമൻ സ്റ്റാർട്ടാക്കാൻ പോവാണ്. നടന്നില്ലേ?
ഹെഡ്ലൈറ്റ് ഓൺ ആക്കി പോയത്.
യെസ്. അതെ അജുവോ, വേറൊരു കാര്യം പറയട്ടെ, ഒരു ഐഡിയ ഉണ്ട്. ഞങ്ങൾ മറ്റേ വണ്ടിയും കൊണ്ട് പോവാ, നീ ഇത് ശരിയാക്കി മെല്ലെ തിരിച്ചു വന്നാ മതി.
തിരിച്ചാ തിരിച്ചാ ഇത് ബാക്ക് റിവേഴ്സ് ഇട്ടാലോ?
സുഭാഷേട്ടാ,
ആ ഇതുന്തിയാ മതി.
സുഭാഷേട്ടാ, സുഭാഷ്, നമുക്ക് ഈ മറ്റേ വണ്ടി കൊണ്ട് പോയാലോ? അജു ഇത് ശരിയാക്കി മെല്ലെ വന്നോട്ടെ, എപ്പോഴാണെങ്കിലും വന്നാ മതിയല്ലോ.
അത് വാങ്ങി തന്നില്ല. ആരെ?
മഴ പെയ്തു കേട്ടോ ഇന്ന് വൈകുന്നേരം, അതാണ് വണ്ടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അജുമാമൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് സ്ഥിരം ആയുധങ്ങളുമായിട്ട്.
ഇന്റെ റെഡിയായി, ഇന്റെ കുഴപ്പമൊന്നുമില്ല.
അയ്യോ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ആ വണ്ടിയും കൊണ്ട് പോട്ടെ.
എന്നാ ബോണറ്റ് തുറക്കുന്ന, ബോണറ്റ് തുറക്ക് തുറക്ക്.
അയ്യോ ഓർക്ക് എനിക്കറിയില്ല.
ഇതെടി.
എൻ്റെ വണ്ടി ഒന്ന് ബൈക്ക്, ആ വണ്ടി ഒന്ന് ബൈക്ക് വിടണ്ടായിരുന്നു, എന്നാൽ ഇതൊന്നും ഇറക്കേണ്ടി വരുമ്പോഴേ.
ഈ ചേട്ടൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ. ഭാഗ്യത്തിന് അപ്പുറത്ത് നിൽക്കുന്ന ചേട്ടൻ ഹെൽപ്പ് ചെയ്യാൻ റെഡി ആയിട്ടോ. അജുമാമന് പിന്നെ ഇത് ശീലമായതുകൊണ്ട് അജുമാമൻ ഇക്കാര്യത്തിൽ പുലിയാണ്. അജുമാമന്റെ വണ്ടി ഇപ്പം അടുത്ത് റെഡി ആയിട്ടുള്ളൂ. എന്തിനാ ഇവിടുന്ന് കരയണേ?
മാമനോട് ഓള് എരുവല്ല, പിന്നെ എന്തിനാ ഓൾക്ക് ആ സാധനം?
എന്തിനാ കരയണേ? എന്തിനാ കരയണേ?
ആ സാധനം അയ്യമ്മേന്റെ കൂടെ വരാം. ഓൾക്ക് എന്തിനാ സാധനം? അത് എരുവല്ലേ?
അതെന്താ അത് വേണ്ട പറഞ്ഞതല്ലേ, അത് അക്കുന് കൊടുക്ക്.
ഞാൻ ഇത് തിന്നൂല.
അത് ആർക്ക് കൊടുക്കാനാ?
അതൊക്കെ കൊക്കണം.
ആ അജിക്ക് കൊടുക്കാനാടാ.
മതി നന്ദു അതിരുന്നിട്ട.
ഈ വണ്ടി ഇങ്ങനെ വെച്ചത് എന്തിനാന്നോ? നമ്മളെ വണ്ടി സ്റ്റാർട്ട് ആവണില്ല പൊന്നു. എൻ്റെ അച്ഛൻ ലൈറ്റ് ഓണാക്കിയിട്ട് പോയി, അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ആവണില്ല.
ദാ അജുമാമൻ.
ഇത് വന്നാലും വണ്ടിയ.
ആ, ഇനി അജീന്റെ വണ്ടിയിലൊന്ന് നോക്കുകയാണ് അജുമാമനെ.
ലുലുവിൽ ബെസ്റ്റ് ദിവസം.
അതെന്താ?
നമുക്കിന്ന് വേസ്റ്റ് ദിവസം.
ആണോ? കേട്ടോ. അയ്യോ, സ്റ്റാർട്ടായി. ഓ, അജു ആരാ?
അന്നെടുക്ക്. ഞാൻ മാട്ട് അതിന്റെ സന്തോഷത്തിൽ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നീ കഴിച്ചാൽ മതി. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നീ കഴിച്ചാൽ മതി. ആ ചേട്ടനൊക്കെ കൊടുത്തോ.
വേണ്ട പറഞ്ഞു.
ഏത് വരുന്നേ? നന്ദാ, വണ്ടി സ്റ്റാർട്ടായി, വാ.
മതി.
ചേട്ടാ ശരി, ഓക്കെ. അജുമാമ വീട്ടിലേക്കാണോ അതോ വീട്ടിലേക്കാണോ? വീട്ടിലേക്കാണോ? എന്നാ പോട്ടെ ഞങ്ങള്. എന്നാ അജിക്ക് മിഠായി കൊടുക്കണമെന്നല്ലേ അവന്?
ഇവിടെ ഇരുന്നോ, ബാ. ഇവിടെ.
ഓൾ അണക്ക് വേണ്ടി എടുത്തു വെച്ച മിഠായിയാണ്. എത്ര നേരമായി എന്നെ വിളിക്കണ അറിയോ?
പണിയും തന്നിട്ടില്ലേ? ഇങ്ങോട്ട് ഇരിക്കണം, ഇവിടെ ഇരിക്കണോ?
എന്നാ ബൈ ട്ടോ.
വേണ്ട, അയ്യിക്കുന്ന.
സുഭാഷ് ചേട്ടാ, ഇനി മേലെ വെള്ള ഷർട്ട് ഇടാതെ ഇറങ്ങരുത് കേട്ടോ.
നെവർ. എന്റെ വാക്കും കേട്ടിട്ടാണ്. ഇതാണ് പെണ്ണുങ്ങളെ വാക്ക് കേൾക്കാൻ നിൽക്കരുത് പറയുന്ന കാര്യം ഇതാണ്.
അല്ലാതെ വണ്ടി സ്വിച്ച് ഓഫ് ചെയ്ത് അല്ല, ലൈറ്റ് ഓഫ് ആക്കാൻ മറന്നേലല്ല.
അതന്നെ, എന്റെ വാക്ക് കേൾക്കാൻ.
ചോദിച്ചാ ചോദിച്ചാ ഇപ്പോഴും ആ സാധനം വെള്ളം.
സുഭാഷ് ചേട്ടാ, രക്ഷകനായിട്ടേ എന്റെ അനിയൻ തന്നെ വേണ്ടി വരും എനക്ക് എപ്പോഴും കേട്ടോ, അല്ലേ അക്കു? ആ.
പറഞ്ഞ എന്റെ അജുമാമെന്ന് നിന്റെ അജുമാമ.
അത് അയാളെ ബാറ്ററിയിൽ വെച്ചാൽ ശരിയാവാണ്ട.
ആണല്ലേ?
അല്ല, ഒറ്റയടിക്ക് സ്റ്റാർട്ടാ.
ആ, എന്റെ അനിയൻ തന്നെയല്ലേ? എന്റെ അനിയൻ വേണല്ലോ എല്ലാവർക്കും ഇപ്പോ.
കാരണം അല്ല, പിന്നെ വേറെ കാര്യമുണ്ട്.
ആ.
മന്ദ.
സെൻട്രേന്റെ ബാറ്ററി പുതിയതാണ്.
അച്ഛ വന്നാ.
എടുത്ത് മാറ്റിയല്ലേ?
ആ, അതെ.
അച്ഛൻ മന്ദ.
അയ്യോ, അച്ഛൻ മണ്ടാന്ന്.
എന്ത്? എന്താണ്?
അച്ഛൻ മന്ദ.
എന്ത് വിളിച്ചേ?
അച്ഛന് വേണ്ടേന്ന്. എന്തൊക്കെയാ കുഞ്ഞു വിളിക്കണത്?
അച്ഛൻ മന്ദ.
ഇതല്ലേ?
ഈ അമ്മ ഒരു ദിവസം ഉണ്ടല്ലോ, ക്രീമൊക്കെ വേണ്ടി നന്ദു ഓടുകയാണേ. ക്രീം ഒന്നല്ലെങ്കിൽ ഡോജ് വരുന്നത്. അപ്പൊ സൂചനോട്ട് അറിയണം നന്ദു ഒന്ന് പോടാന്ന്.
കുറച്ചു നേരം അവിടെ കിടന്നാലെന്താ, എനിക്കൊരു കണ്ടന്റ് ആയില്ലേ?
ഞാൻ അവിടെ വീട്ടിൽ ചെന്നിട്ട് കണ്ടന്റ് മേടിക്കണ്ട. ആ വാങ്ങി അയല കണ്ട നന്നാക്കി.
അവിടെ പോയിട്ട്.
എന്താ സുഭാഷ് ചേട്ടാ ഒരു സ്നേഹമില്ലാത്ത, ഇതാണ് ഒരു സ്നേഹമില്ല എന്ന് പറയണത്. ഇതാ ഞാൻ പറയണത്, കണ്ടോ, അയിലന്നാക്കാൻ.
ഇതേ പോകുന്നു.
ഇപ്പൊ മനസ്സിലായില്ലേ, വെള്ള ഷർട്ട് ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെ ഒരു തടസ്സം ഉണ്ടാവില്ല.
ആഹാ.
നന്ദി പോന്നു.
പാമ്പ് വാങ്ങാൻ.
എന്ത്?
പാമ്പ് വാങ്ങാൻ.
സ്ലൈം വാങ്ങാനോ? സ്ലൈമിന് പകരല്ല ഇപ്പൊ എന്തൊക്കെ വാങ്ങിച്ചു തന്നു. സ്വീറ്റ് കോൺ വാങ്ങിച്ചു തന്നു, ബബിൾ ഗം വാങ്ങിച്ചു തന്നു. ഇനി സ്ലൈം ഇല്ല, അതിന് പകരമാണ് ഈ ബോക്സ് വാങ്ങിച്ചു തന്നത്.
വേണ്ട.
അയ്യടി.
വേണ്ട.
അത് മൊത്തം തീർത്തിട്ട്.
എനിക്ക് പാമ്പ് മതി.
സ്ലൈം മതിയോ? ആ, എന്നാ നമുക്ക് സ്ലൈം വാങ്ങിക്കാം കേട്ടോ.
എന്നോട് കിട്ടിയില്ല, വിട്ടു.
അടുത്ത കോള് കിട്ടിയേ. അജു വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം വഴിയിൽ വെച്ചിട്ട് അജുവിന്റെ വണ്ടി പഞ്ചറായിന്ന്. ഇന്ന് എന്തോ കഷ്ട ദിവസമായിരുന്നു കേട്ടോ, ഫുൾ ഓരോ ഉടക്കുകൾ. ഇനിയിപ്പം ഞങ്ങളവിടെ ഇറക്കിയിട്ട് സൂ വണ്ടി എടുത്ത് ഇപ്പം അജുവിന്റെ അടുത്തേക്ക് പോകാൻ പോവാണേ. അങ്ങനെ നമുക്ക് പോകാൻ പറ്റൂലേ, നമുക്ക് മീൻ നന്നാക്കാണ്ടേ. ഇപ്പൊ മനസ്സിലായില്ലേ?
ഞാൻ സ്റ്റെപ്പിന് ഇടാൻ പറ്റുമോ?
സ്റ്റെപ്പിനുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ജാക്കിണ്ടോ?
ജാക്യു ഉണ്ട്.
എന്നാ ശരി.
നോക്കി, ഞാൻ വരണമെങ്കിൽ വിളിക്ക്.
വരണമെങ്കിൽ വിളിക്കട്ടോ. എന്താണ്?
ഉണ്ടാവും.
എന്താണ് പറ.
ഉണ്ടാവും പറ.
ചിക്കൻ ആണെങ്കിൽ മതി എനിക്ക്. എന്താണ്?
ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്.
എന്തായിരുന്നു? എവിടെയായിരുന്നു പരിപാടി?
കബാബ് കബാബ്.
എവിടെയായിരുന്നു പരിപാടി?
പരിപാടി വാങ്ങിക്കൊണ്ടുവന്ന്.
മാമിന് വേണ്ടി മാറ്റി വെച്ചാ.
അപ്പൊ അണക്ക് എടുത്തു വെച്ചാ വെറുതെ ആയല്ലോടാ.
ഇത് മൊത്തയ്ക്കോ?
അയ്യോ.
ഓക്കെ, നാളെ സ്കൂളിക്ക് തേങ്ങ പറഞ്ഞ കൊണ്ടുപോകാൻ നിന്നാ മയണൈസ് ഉണ്ടാക്കിയോ?
ഇതെന്താ സാധനം? ഞാൻ മയണൈസ് ഉണ്ടാക്കിയടാ, അത് ശരിയായില്ല.
ശരിയായില്ല.
ആ, രസമല്ല. ഇത് ചിക്കനാണോടാ? ചിക്കൻ ഉണ്ടോ? ഇതെന്താടാ?
കുനാഫ പോലത്തെ ഒരു ഉറപ്പുള്ള
അജുമാമ എല്ലാം കുറച്ച് പൊതിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ഷെയ്ഖ് പാലസിലെ ഫുഡാ.
അന്നെ പ്രത്യേകം വിളിച്ച് വന്നാവും.